ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമുക്ക് ബെഡ് വെറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കുക എന്നുള്ളത് വളരെ സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. ബ്ലാഡർ കൺട്രോൾ അറ്റൈൻ ആകുന്നത് വരെ കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കാൻ സാധ്യതയുണ്ട്. രണ്ട് മുതൽ നാല് വയസ്സ് വരെ, ഒരു മാക്സിമം അഞ്ച് വയസ്സ് വരെയാണ് ബ്ലാഡർ കൺട്രോൾ അറ്റൈൻ ആയോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്. രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെ ആയ കുട്ടികൾ രാവിലെ മൂത്രമൊഴിക്കണം എന്നുള്ളത് നമ്മളോട് ആവശ്യപ്പെടുന്നു. അവർക്ക് രാവിലത്തെ ബ്ലാഡർ കൺട്രോൾ അറ്റൈൻഡ് ആകുന്നു. നാല് മുതൽ അഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ മൂന്ന് നാല് അഞ്ച് വയസ്സിനിടയിൽ കുട്ടി രാത്രി കിടക്കയിൽ മൂത്രമൊഴിക്കുന്നത് നിർത്തുന്നു. എന്നാൽ ചിലപ്പോൾ ഡെവലപ്മെന്റൽ ഡിലേ ഉള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ന്യൂറോ കൺട്രോൾ വരാത്ത കുട്ടികൾക്ക് അല്ലെങ്കിൽ hormonal imbalance, A D H എന്ന് പറയുന്ന ഹോർമോണൽ ഇംബാലൻസ് ഉള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ബ്ലാഡർ ഉള്ള ആൾക്കാർക്കോ സ്ട്രെസ് കാരണത്താലോ ആൻസൈറ്റി കാരണത്താലോ റെക്കറന്റ് ആയിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരുന്ന കുട്ടികൾക്കോ ബ്ലാഡർ കൺട്രോൾ അറ്റൈൻ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. നോർമലി കുട്ടികൾ ബെഡ് വെറ്റിംഗ് ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കുട്ടി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് വെള്ളം കൊടുക്കുന്നത് ഒഴിവാക്കുക. രാവിലെ ഉള്ള സമയങ്ങളിൽ നാല് മുതൽ ഏഴ് പ്രാവശ്യമെങ്കിലും മൂത്രം ഒഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. കോള, കോഫി, ഡ്രിങ്ക്സ് പോലുള്ള സാധനങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് കൊടുക്കാതിരിക്കുക. അലാം വെച്ച് രാത്രിയിൽ ഉറങ്ങുമ്പോൾ കുട്ടീനെ ഒരു പർട്ടിക്കുലർ സമയത്ത് വാഷ്റൂമിൽ കൊണ്ടുപോകാൻ ഓർമ്മിക്കുക. കുട്ടി ഉറങ്ങുന്നതിന് മുമ്പ് ടോയ്ലറ്റിൽ പോയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അഞ്ച് വയസ്സായിട്ടും ബ്ലാഡർ കൺട്രോൾ അറ്റൈൻ ആയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു യൂറോളജിസ്റ്റിനെ കാണിച്ച് വേറെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.